Thudarum എന്ന സിനിമയുടെ ഫസ്റ്റ് ഡേ കളക്ഷൻ വൻ തള്ള്. Let's chat പറയുന്നു പതിനഞ്ച് കോടി എഴുപത്തഞ്ച് ലക്ഷം. വൻ തള്ള്. ഇങ്ങനെ കളക്ഷൻ കൂട്ടി പറയണോ? എന്തിനാണ് ഇങ്ങനെ തള്ളുന്നത്? സിനിമ വിജയിച്ചല്ലോ, ഇനി തള്ളിയിട്ടും കളക്ഷൻ കയറ്റണോ? അതായത് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ സിനിമയ്ക്ക് ഫസ്റ്റ് ഡേ പതിനഞ്ച് കോടി എഴുപത്തി അഞ്ച് ലക്ഷം കിട്ടിയെന്നാണ് പറഞ്ഞത്. പല സൈറ്റുകളുണ്ട് കളക്ഷൻ നോക്കുന്ന പല സൈറ്റുകളും, ഇത്തരം ട്രാക്കഡ് കളക്ഷൻ നോക്കുന്ന പല സൈറ്റുകളുമുണ്ട്. അതായത് സിനിമകളുടെ കളക്ഷൻ പറയുന്ന ഒരുപാട് സൈറ്റുകളുണ്ട്. അതിൽ ഒരു സൈറ്റാണ് സാക്നിൽക്ക്. ഈ സാക്നിൽക്കിന്റെ കണക്ക് ഒരുപാട് യൂട്യൂബേഴ്സ് ശ്രദ്ധിക്കുന്നുണ്ട്. അവരുടെ കണക്ക് പ്രകാരമുള്ള വീഡിയോസ് പല ആൾക്കാരും ചെയ്യാറുമുണ്ട്. ഞാൻ ഈ പതിനഞ്ച് കോടി എഴുപത്തഞ്ച് ലക്ഷം എന്ന് പറഞ്ഞപ്പോൾ പല യൂട്യൂബേഴ്സും വന്ന് വെറും തള്ള്, സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം പതിനൊന്ന് കോടി മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ഇത് വെറും തള്ളാണ് എന്നാണ് പറയുന്നത്. ഈ സാക്നിൽക്കിന്റെ കണക്കും അതുപോലെ മറ്റുള്ള എല്ലാ സൈറ്റുകളുടെയും കണക്ക് ഉച്ചയ്ക്ക് വന്ന കണക്കാണ്. അതായത് ഇന്നലെ ഉച്ചയ്ക്ക് വന്ന കണക്ക്. അതിൽ തന്നെ അവർ പറയുന്നുണ്ട് ഇതൊരു എസ്റ്റിമേറ്റ് കണക്കാണ്, കൃത്യമായിട്ടുള്ള പല വിവരങ്ങളും കിട്ടിയിട്ടില്ല. അതായത് വിദേശ കളക്ഷൻ കൃത്യമായി നമ്മൾക്ക് കിട്ടിയിട്ടില്ല, അതിനുശേഷം മാത്രമേ കൃത്യമായിട്ടുള്ള കണക്ക് പറയാൻ പറ്റൂ എന്ന് ഒരു എസ്റ്റിമേറ്റ് കണക്കാണ് അവർ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ പല ആൾക്കാരും ഒരു തള്ള് ചാനലാക്കി മാറ്റി. സാക്നിൽക്ക് ഇപ്പോൾ കൃത്യമായിട്ടുള്ള കണക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് അവർ പതിനൊന്ന് കോടി പത്ത് ലക്ഷം എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. അത് മാറ്റി ഇപ്പോൾ പതിനാറ് കോടി അറുപത്തി അഞ്ച് ലക്ഷമാക്കി മാറ്റിയിരിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ശ്രദ്ധിക്കുന്ന സൈറ്റിൽ പതിനഞ്ച് കോടി എഴുപത്തഞ്ച് ലക്ഷം എന്നാണ് എസ്റ്റിമേറ്റ് കണക്കായി കൊടുത്തിരുന്നത്. അവരും പതിനാറ് കോടി അറുപത്തി അഞ്ച് ലക്ഷമായി മാറ്റിയിരിക്കുന്നു. അതായത് സിനിമയുടെ കൃത്യമായിട്ടുള്ള വിദേശ കളക്ഷൻ പത്തര കോടിയാണ് എന്ന് കൃത്യമായി അവർ പറഞ്ഞിരിക്കുന്നു. ടോട്ടൽ ഈ സിനിമയുടെ കളക്ഷനായി വന്നിരിക്കുന്നത് പതിനാറ് കോടി അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് എന്നാണ് ഫസ്റ്റ് ഡേ മാത്രം. ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങൾ ശ്രദ്ധിക്കുന്ന സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരവും പതിനാറ് കോടി അറുപത്തി അഞ്ച് ലക്ഷം രൂപ സിനിമയ്ക്ക് ഫസ്റ്റ് ഡേ വന്നിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്കൊന്നും പറയാനില്ലേ? തീർച്ചയായും ഇവരൊന്നും പറയില്ല. നമ്മൾ പറയുമ്പോൾ അത് തള്ളാക്കി പറയുകയും അവരുടെ തെറ്റ് അവർ മനസ്സിലാക്കുമ്പോൾ അവർ മിണ്ടാതിരിക്കുകയും ചെയ്യും. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇങ്ങനെയാണ് mohanlal സിനിമകളെ ഇവർ തള്ളാക്കി മാറ്റുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡേ കളക്ഷൻ പതിനാറ് കോടി അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് തുടരും എന്ന സിനിമ നേടിയിരിക്കുന്നത്. പല റെക്കോർഡുകളും കട പുഴങ്ങി വീണിട്ടുണ്ട്. മലയാള സിനിമയിലെ ഫസ്റ്റ് ഡേ കളക്ഷനിൽ ഏറ്റവും വലിയ പണംവാരി പടങ്ങളുടെ പട്ടികയിലേക്ക് തുടരും എന്ന സിനിമ കുതിച്ച് കയറിയിരിക്കുകയാണ്. പല സിനിമകളും താഴെ വീണു. mammootty യുടെ ടർബോ അഞ്ചാം സ്ഥാനത്ത് നിന്ന് താഴേക്ക് കൂപ്പുകുത്തി. അതുപോലെ പല സിനിമകളെയും താഴേക്ക് വലിച്ചിട്ടു. രണ്ടാം ദിവസമായ ഇന്നലെ സിനിമയ്ക്ക് ഗംഭീര കളക്ഷനാണ് വന്നുകൊണ്ടിരുന്നത്. അതായത് സിനിമ റിലീസ് ചെയ്ത ദിവസം സിനിമയ്ക്ക് പത്ത് മണിക്കാണ് ഷോ സ്റ്റാർട്ട് ചെയ്തത്. രണ്ടാം ദിവസമായ ഇന്നലെ പല തിയേറ്ററുകളിലും രാവിലെ എട്ട് മണിക്ക് മുൻപ് തന്നെ സിനിമ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ എക്സ്ട്രാ ഷോകൾ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. ഗംഭീര കളക്ഷനാണ് സിനിമ നേടിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കോടിയോളമാണ് രണ്ടാം ദിവസത്തെ കളക്ഷൻ എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇതൊരു എസ്റ്റിമേറ്റ് കണക്കാണ്. ഒരുപക്ഷെ ഇതിനും ഒരുപാട് മുകളിൽ പോകാം. രണ്ട് ദിവസം കൊണ്ട് നാൽപ്പത് കോടിക്ക് മുകളിലാണ് സിനിമയുടെ കളക്ഷൻ എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. മൂന്നാം ദിവസമായ ഇന്ന് സിനിമയുടെ കളക്ഷൻ ഭീകരമായിരിക്കും എന്ന് തന്നെയാണ് നമ്മളുടെ വിലയിരുത്തൽ. കൃത്യമായിട്ടുള്ള കണക്ക് വൈകുന്നേരത്തോടെ നമ്മൾ തരുന്നതായിരിക്കും. എന്തായാലും ഫസ്റ്റ് ഡേ കളക്ഷനിൽ വലിയ നേട്ടം തുടരും സ്വന്തമാക്കിയിട്ടുണ്ട്.
പതിനാറ് കോടി അറുപത്തി അഞ്ച് ലക്ഷം. വളരെ കുറഞ്ഞ സ്ക്രീൻ കൗണ്ട് വെച്ച് ഇത്രയും കളക്ഷൻ lalettan തൂക്കിയിട്ടുണ്ട്. ഇതാണ് സ്റ്റാർഡം, ഇതാണ് lalettan പവർ. ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് വന്നാൽ എന്താണ് mohanlal ഇന് ചെയ്യാൻ പറ്റുക എന്നുള്ളതിനുള്ള തെളിവാണ് ഇതിന്റെ കളക്ഷൻ. അപ്പോൾ ഇനിയെങ്കിലും നമ്മളെ തള്ളാണ് തള്ളാണ് സാക് നിൽക്കിന്റെ കണക്ക് പ്രകാരം ഇത്രയാണ് എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ തെറ്റ് പറ്റിയാൽ തിരുത്തണം. അത് തിരുത്താനുള്ള ഒരു മാന്യത നിങ്ങൾ കാണിക്കണം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മൾ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.